ഹിസാബ്, വിചാരണ എന്നുള്ളത്. 50,000 വർഷം ഖബറിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം മഹ്ശറിൽ മനുഷ്യരെല്ലാവരും കാത്തു നിൽക്കുമെന്നാണ്. ഈ 50,000 വർഷം കാത്തു നിന്നതിന് ശേഷമാണ് നാം നേരത്തെ മനസ്സിലാക്കിയതുപോലെ അവർ ശുപാർശ ചെയ്യാൻ വേണ്ടി അമ്പിയാക്കളെ സമീപിക്കുന്നത്. അവസാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ വീണുകൊണ്ട് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് വിചാരണ ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടിയാണ്. കാരണം അത്രയും ദൈർഘ്യം അവർ അവിടെ കാത്തുനിന്ന് കഴിഞ്ഞു. അപ്പോൾ വിചാരണ എളുപ്പമാക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ ശുപാർശ എന്ന് പറയുന്ന അശ്ശഫാഅത്തുൽ കുബ്ര സംഭവിക്കുന്നത് പോലും. അങ്ങനെ അതിനുശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്നതും ഭൂമിയിലേക്ക് വരുന്നതും ജനങ്ങളെ വിചാരണ ചെയ്യുന്നതുമെല്ലാം. സൂറത്തുൽ അംബിയയിലെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. മനുഷ്യർക്ക് അവരുടെ വിചാരണ വളരെ അടുത്തെത്തിയിരിക്കുന്നു, എന്നാൽ അവർ അശ്രദ്ധയിലാണ്, അവഗണിച്ച് തിരിഞ്ഞു കളയുകയാണ്. മഹാഭൂരിപക്ഷം മനുഷ്യരും വിചാരണയിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾ പോലും ആ വിചാരണ സമീപസ്ഥമായി എന്നതിനെക്കുറിച്ച് അവർ ശ്രദ്ധിക്കുന്നില്ല, അശ്രദ്ധയിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അശ്രദ്ധയെല്ലാം കൈവടിഞ്ഞ് മരണാനന്തരം ഒരു ജീവിതമുണ്ട്, അവിടെ നമ്മുടെ കർമ്മങ്ങളെ സംബന്ധിച്ചുള്ള തലനാരിയെ കീറിക്കൊണ്ടുള്ള വിചാരണയുണ്ട് എന്ന ചിന്തയോടുകൂടി നമ്മളെല്ലാവരും ജീവിക്കേണ്ടതുണ്ട്. മഹ്ശറിനെ അല്ലെങ്കിൽ ഖിയാമത്ത് നാളിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പേരുകളിൽ ഒന്ന് യൗമുൽ ഹിസാബ് എന്നാണ്. സൂറത്തു സ്വാദിലെ 26-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാൻ സാധിക്കും. ഇന്നല്ലദീന യദില്ലൂന അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയ ആളുകൾ, ലഹുമ അദാബുൻ ശദീദ്, അവർക്ക് അതികഠിനമായ ശിക്ഷയുണ്ടായിരിക്കും. ബിമാ നസൂ യൗമൽ ഹിസാബ്, യൗമുൽ ഹിസാബിനെ അവർ മറന്നതിനാൽ, വിചാരണയുടെ ദിവസത്തെ അവർ മറന്നതിനാൽ. അപ്പോൾ അവിടെ വിചാരണയുടെ നാളിനെ യൗമുൽ ഹിസാബ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, അൽ ഹിസാബ്, വിചാരണ, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ആ വിഷയത്തിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. സൂറത്തുൽ ഗാഷിയയിലെ 25, 26 ആയത്തുകളിൽ അള്ളാഹു പറയുന്നത് ഇന്ന ഇലൈന ഇയാബഹും, നമ്മിലേക്കാകുന്നു അവരുടെ മടക്കം. സുമ്മ ഇന്ന അലൈന ഹിസാബഹും, പിന്നീട് അവരെ വിചാരണ ചെയ്യുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാകുന്നു. അപ്പോൾ മനുഷ്യരെ വിചാരണ ചെയ്യുക എന്നത് നമ്മുടെ മേൽ ബാധ്യതയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ, നമ്മയെല്ലാം സൃഷ്ടിച്ച ആ റഹ്മാനായ റബ്ബ് പറയുന്നു, നിങ്ങളെ ഞാൻ വിചാരണ ചെയ്യുന്നതാണ്. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. മാത്രമല്ല, ആ വിചാരണ അള്ളാഹുവിന് പ്രയാസമുള്ള കാര്യമാണോ? ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള കോടാനു കോടാനു കോടാനുകോടി മനുഷ്യന്മാർ, അതിനു മുമ്പ് തന്നെയുള്ള ജിന്നുവർഗം, ഇവരെല്ലാവരും എമ്പാടുമുണ്ടാകും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുർ റഅദിലെ 41-ാമത്തെ ആയത്തിൽ പറയുന്നത് വഹുവ സരീഉൽ ഹിസാബ്, അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ എളുപ്പത്തിൽ വിചാരണ ചെയ്യുന്നവനാകുന്നു. അള്ളാഹുവിന് യാതൊരു പ്രയാസവും ഇത്രയും ആളുകളെ വിചാരണ ചെയ്യുന്നതിൽ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. മറിച്ച് അവൻ എളുപ്പത്തിൽ വിചാരണ ചെയ്യുന്നവനാകുന്നു. സൂറത്തുൽ അംബിയയിലെ തന്നെ 47-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിചാരണയുടെ ഒരു രൂപം പറയുന്നുണ്ട്. വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ ഫലാ തുദ്ലമു നഫ്സുൻ ശൈഅ വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നീതിയുടെ തുലാസ് ഖിയാമത്ത് നാളിൽ സ്ഥാപിക്കപ്പെടും. ഒരാളോടും ഒരു നിലക്കും ഒരു അനീതി കാണിക്കപ്പെടുകയില്ല. മിസ്ഖാല ഹബ്ബത്താണെങ്കിൽ പോലും, അണുമണി തൂക്കമാണെങ്കിൽ പോലും അതൈനാ ബിഹ, നാം അത് കൊണ്ടുവരും. വകഫാ ബിനാ ഹാസിബീൻ. ആ നിലക്ക് വളരെ നിസ്സാരമായ ഏറ്റവും ചെറിയ അണുമണി തൂക്കമായ വിഷയങ്ങൾ വരെ കൊണ്ടുവന്ന് സകല മനുഷ്യരെയും ജിന്നുകളുടെയും ഓരോ നിസ്സാരമായ പ്രവർത്തനങ്ങളെയും ചോദ്യം ചെയ്യാൻ നാം മതിയായവനാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വകഫാ ബിനാ ഹാസിബീൻ എന്നാണ്. അങ്ങനെ വിചാരണ ചെയ്യാൻ ഞാൻ തന്നെ മതി എന്നാണ്. അത്രക്ക് വിപുലമായ കഴിവുള്ളവനും അത്യുന്നതനുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഒരു മിസ്കാല് ദർറത്ത് പോലും അള്ളാഹുവിൽ നിന്ന് വിട്ടുപോവുകയില്ല. ആരോടും ഒരു നിലക്കും ആ ദിവസം അനീതി കാണിക്കപ്പെടുകയുമില്ല. അതിൻ്റെ ഒരു ഗൗരവത്തെക്കുറിച്ച് വന്ന ഹദീസിൽ നമുക്ക് കാണാം. ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അന്നല്ലാഹ തബാറക വതആല ഇദാ കാന യൗമുൽ ഖിയാമ യൻസിലു ഇലൽ ഇബാദ്. ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അടിമകളിലേക്ക് ഇറങ്ങി വരുന്നതാണ്. ലിയഖ്ദിയ ബൈനഹും, അവർക്കിടയിൽ ഖളാ നടത്തുവാൻ വേണ്ടി. വകുല്ലു ഉമ്മത്തിൻ ജാസിയ, അന്ന് എല്ലാ ഉമ്മത്തും മുട്ടുകുത്തിയവരായിട്ടായിരിക്കും ഖിയാമത്ത് നാളിൽ ഉണ്ടാവുക. ഇക്കാര്യം വളരെ കൃത്യമായി സൂറത്തുൽ ജാസിയയിലും അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ. അന്ന് എല്ലാ സമുദായങ്ങളും, എല്ലാവരും, എല്ലാ പ്രവാചകന്മാരുടെ സമുദായങ്ങളും അനുയായികളും അവർ മുട്ടുകുത്തിയവരായിക്കൊണ്ടായിരിക്കും മഹ്ശറിലുണ്ടാവുക. കുല്ലു ഉമ്മത്തിൻ തുദ്അ ഇലാ കിതാബിഹ, എല്ലാ സമൂഹവും അവരുടെ കിതാബിലേക്ക് വിളിക്കപ്പെടുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ കർമ്മരേഖ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, അൽ യൗമ തുജ്സൗന മാ കുൻതും തഅമലൂൻ, നിങ്ങൾ ഭൂമിയിൽ വെച്ച് എന്തായിരുന്നോ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ പ്രതിഫലം ഇന്ന് നൽകപ്പെടാൻ പോവുകയാകുന്നു. അഥവാ മിസ്ഖാല് ദർറത്ത് ഖൈറാണെങ്കിൽ അതിൻ്റേതായ നന്മകൾ, ഇനി അതല്ല മിസ്ഖാല് ദർറത്ത് ഷർറാണെങ്കിൽ അതിൻ്റേതായ ശിക്ഷകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോവുകയാകുന്നു എന്ന് അന്ന് പറയപ്പെടും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഹാദാ കിതാബുന, ഇതാകുന്നു നമ്മുടെ കിതാബ്, യൻതിഖു അലൈക്കും ബിൽ ഹഖ്, ഇത് നിങ്ങളോട് സത്യം മാത്രമേ പറയുകയുള്ളൂ. അഥവാ മനുഷ്യൻ്റെ കർമ്മരേഖ, അതിൽ എഴുതപ്പെട്ടതെല്ലാം സത്യമായിരിക്കും. മനുഷ്യർ ചെയ്യാത്തതൊന്നും അതിൽ രേഖപ്പെടുത്തപ്പെടുകയില്ല. അവർ ചെയ്തതൊന്നും അതിൽ നിന്ന് വിട്ടുപോയിട്ടുമുണ്ടാവുകയില്ല. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുൻതും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നത് നാം രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല ഏർപ്പാടാക്കിയിട്ടുള്ള ഹഫളത്തിൻ്റെ മലക്കുകൾ മനുഷ്യൻ്റെ എല്ലാ കർമ്മങ്ങളും അവർ രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നുപോലും അവർ വിട്ടുപോവുകയില്ല. യഅലമൂന മാ തഫ്അലൂൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ ഹഫളത്തിൻ്റെ മലക്കുകൾ അറിയുന്നുണ്ട്. അവരതെല്ലാം ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു ലഫ്ള് പോലും തയ്യാറായി ഏറ്റെടുക്കുന്ന രണ്ട് മലക്കുകൾ ഏറ്റെടുക്കാതെ നിങ്ങൾക്ക് ഉച്ചരിക്കാൻ കഴിയില്ല എന്നാണ്. ആ നിലക്ക് നമ്മുടെ ഓരോ വാക്കുകളും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും കൃത്യമായി ഈ ഒരു കർമ്മരേഖയിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാകും. ആ കർമ്മരേഖയിലേക്ക് ഓരോരുത്തരും വിളിക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരണ ചെയ്യാൻ വേണ്ടി അവർക്കിടയിലേക്ക് വരും. അന്ന് എല്ലാവരും മുട്ടുകുത്തിയവരായി ആ വിചാരണയുടെ ഗൗരവം കൊണ്ട്, അതിൻ്റെ ഭയാനകത കൊണ്ട്, അള്ളാഹു കടന്നു വരുന്ന ആ രംഗത്തിൻ്റെ ഗാംഭീര്യം കൊണ്ട് മനുഷ്യരെല്ലാവരും മുട്ടുകുത്തിയവരായി അന്ന് അവരെ കാണപ്പെടുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അത്രമാത്രം ഗൗരവമേറിയിട്ടുള്ള ഒരു വിഷയമാണ് പരലോകത്തിൽ മനുഷ്യൻ്റെ വിചാരണ, അവൻ്റെ കർമ്മങ്ങളുടെ വിചാരണ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദിവസത്തെ എല്ലാ അർത്ഥത്തിലും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ ദിവസത്തെ മറന്നു പോകാതെ, നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോയവർക്ക് ഇന്നല്ലദീന യദില്ലൂന അൻ സബീലില്ലാഹി ലഹും അദാബുൻ ശദീദ്, അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്. എന്താ കാരണം? ബിമാ നസൂ യൗമൽ ഹിസാബ്, വിചാരണയുടെ ദിവസത്തെ അവർ മറന്നുപോയി എന്നുള്ളതാണ്. അങ്ങനെ വിചാരണയുടെ ദിവസത്തെ മറന്നുപോകുമ്പോഴാണ് മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോകുവാൻ തോന്നുന്നത്. മനുഷ്യനെ സിറാത്തുൽ മുസ്തഖീമിൽ പിടിച്ചു നിർത്തുന്നത്, നന്മയിൽ പിടിച്ചു നിർത്തുന്നത് പരലോകത്തെ സംബന്ധിച്ചുള്ള പേടിയാണ്, വിചാരണയെ സംബന്ധിച്ചുള്ള ഭയപ്പാടാണ്, സദാസമയവും അതിനെ സംബന്ധിച്ചുള്ള ഓർമ്മയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളിലാണ് നാം. അതേപോലെ തന്നെ നമ്മുടെ ചുറ്റിലും ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ വിനോദങ്ങൾ കാണാം, രാഷ്ട്രീയം കാണാം, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രതിസന്ധികൾ കാണാം, സാമ്പത്തിക രംഗത്തെ പ്രശ്നങ്ങൾ കാണാം, കുടുംബപരമായ പ്രശ്നങ്ങൾ കാണാം. ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിൽ, ഒരുപാട് വിഷയങ്ങൾക്ക് നടുവിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ സമയത്തൊന്നും നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തതാണ് വിചാരണയുടെ നാൾ വരാനുണ്ട്. ആ ദിവസം വിജയിക്കാൻ ആവശ്യമായ കർമ്മങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന ബോധത്തോടു കൂടിയായിരിക്കണം നമ്മുടെ ഓരോ നിമിഷങ്ങളും എന്ന് ഞാൻ പ്രത്യേകം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി മനസ്സിലാക്കുക, ഖിയാമത്ത് നാളിൽ ഏറ്റവും ആദ്യം വിചാരണക്ക് വിധേയമാക്കപ്പെടുന്നത് ഈ ഉമ്മത്താണ്. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ് നാളെ ഖിയാമത്ത് നാളിൽ ഏറ്റവും ആദ്യം വിചാരണക്ക് വിളിക്കപ്പെടുന്നത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയാണ് ആദ്യം വന്നതെങ്കിലും അതിനുശേഷം ഒരുപാട് തലമുറകൾ വന്നിട്ടുണ്ടെങ്കിലും വിചാരണക്ക് നാമാണ് ആദ്യമായി വിളിക്കപ്പെടുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നഹ്നുൽ ആഖിറൂന മിൻ അഹ്ലി ദുനിയ, ദുനിയാവിൽ ഏറ്റവും അവസാനം വന്നത് നമ്മളാണ്. അഥവാ അവസാനത്തെ തലമുറ, അവസാനത്തെ ഉമ്മത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. എന്നാൽ വൽ അവ്വലൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നാം ഒന്നാമതായിരിക്കും. അൽ മഖ്ദിയ്യു ലഹും ഖബ്ലൽ ഖലായിഖ്, മുഴുവൻ സൃഷ്ടികളെക്കാളും മുമ്പേ നമ്മുടെ വിഷയത്തിലാണ് ഖലാഅ് പറയുക. കാരണം വിചാരണയ്ക്ക് ശേഷമാണല്ലോ ഖലാഅ്. അപ്പോൾ ഏറ്റവും ആദ്യം അള്ളാഹു വിധി നൽകുന്നത്, വിധിക്കുന്നത് ഈ ഉമ്മത്തിലെ വിഷയങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം വിചാരണക്ക് വിളിക്കപ്പെടുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്, ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന ഉമ്മത്താണ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, നഹ്നു ആഖിറുൽ ഉമം, ഉമ്മത്തുകളിൽ നാം അവസാനക്കാരാണ്. വ അവ്വലു മൻ യുഹാസബ്, എന്നാൽ വിചാരണ ചെയ്യപ്പെടുന്നതിൽ ആദ്യത്തെ ഉമ്മത്ത് നമ്മുടെ ഉമ്മത്തുമാകുന്നു. ഇതും സ്വഹീഹായ നിലക്ക് സ്ഥിരപ്പെട്ടിട്ടുള്ള ഹദീസാണ്. ഈ നിലക്ക് മഹ്ശറിൽ ആദ്യം വിചാരണയ്ക്ക് വിളിക്കപ്പെടുന്നത് നമ്മളാണ്. ആ ഒരു ബോധവും ആ ഒരു പേടിയും നമുക്കുണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, വിചാരണ അതിന് വ്യത്യസ്തങ്ങളായ അവസ്ഥകളും രൂപങ്ങളുമുണ്ട്. വളരെ ലളിതമായ വിചാരണയുണ്ട്, കാഠിന്യമേറിയ വിചാരണയുണ്ട്, ചില ആളുകൾക്ക് വിചാരണ തന്നെ ഇല്ല. അങ്ങനെയുള്ള ചില അവസ്ഥകൾ അതേതൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇൻഷിഖാഖിൽ 7 മുതൽ 12 വരെയുള്ള വചനങ്ങളിൽ പറയുന്നു, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, ആർക്കാണോ അവരുടെ കർമ്മരേഖകൾ വലത് കൈയിൽ നൽകപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ അമലുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലക്കുകൾ മുഖേന അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തിട്ടുണ്ട്. ആ കർമ്മരേഖ ഒരാളുടെ വലത് കൈയിലാണ് അന്ന് നൽകപ്പെടുന്നതെങ്കിൽ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, അവർ വളരെ ലളിതമായ ഒരു വിചാരണക്ക് വിധേയമാക്കപ്പെടുന്നതാണ്. അഥവാ ഹിസാബുൻ യസീർ എന്ന് പറഞ്ഞാൽ അത് കർമ്മരേഖയിൽ ജസ്റ്റ് അള്ളാഹു ഒന്ന് നോക്കുക മാത്രമേ ഉള്ളൂ എന്നാണ്. എന്നിട്ടത് തിരിച്ചു നൽകുന്നതാണ്.
അങ്ങനെയുള്ള വളരെ ലളിതമായ ഒരു വിചാരണ, അതിനെക്കുറിച്ചാണ് വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അങ്ങനെ അവർ അവരുടെ കുടുംബത്തിലേക്ക് വളരെ സന്തോഷവാന്മാരായി തിരിച്ചു പോകുമെന്നാണ്. നോക്കൂ നിങ്ങൾ, വലത് കൈയിലാണത് നൽകപ്പെടുന്നത്. വളരെ ലളിതമായൊരു വിചാരണ, അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി കുടുംബത്തിലേക്ക് അവർ തിരിച്ചു ചെല്ലും. എന്നാൽ വ അമ്മാമൻ ഊത്തിയ കിതാബഹു വറാ അളഹ്രി, പിറകു വശത്തുകൂടി ഇടത് കൈയിലാണ് നൽകപ്പെടുന്നതെങ്കിൽ ഫസൗഫ യദ്ഉ സുബൂറ വയസ്ലാ സഈറ, അവർ അവരുടെ നാശമേ എന്ന് വിളിച്ച് കരയുന്നതാണ്, കത്തിയാളുന്ന നരകാഗ്നിയിൽ അവർ എരിയുന്നതുമാകുന്നു. ഇതേ കാര്യം തന്നെ സൂറത്തുൽ ഹാഖയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാ ഉമുഖറഉ കിതാബിയ, ആരുടെ വലത് കൈയിലാണോ അവരുടെ കർമ്മരേഖ നൽകപ്പെടുന്നത്, അവർ വിജയിച്ചു എന്നതിൻ്റെ അടയാളമാണ് വലത് കൈയിൽ നൽകൽ. അപ്പോൾ അവർ സന്തോഷത്തോടു കൂടി ആളുകളോട് പറയും, മഹ്ശറിൽ വെച്ച് പറയും, ഇഖ്റഊ കിതാബിയ, എൻ്റെ പുസ്തകം എല്ലാവരും ഒന്ന് വായിച്ചു നോക്കൂ. ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ, നോക്കൂ നിങ്ങൾ, ഞാൻ എൻ്റെ വിചാരണയെ കണ്ടുമുട്ടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഇവിടെ ലനൻതു എന്ന് പറഞ്ഞാൽ ഐഖൻതു, എനിക്ക് ഉറപ്പായിരുന്നു ഒരു വിചാരണ വരാനുണ്ട് എന്ന്. അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചപ്പോൾ എൻ്റെ കർമ്മരേഖ നന്നായി. അതുകൊണ്ട് എല്ലാവരും വായിച്ചു നോക്കൂ, ഇതിൽ നല്ലത് മാത്രമാണല്ലോ കാണുന്നത്. ഫഹുവ ഫീ ഈശത്തി റാദിയ, അവൻ ഏറ്റവും സംതൃപ്തികരമായ ജീവിതത്തിലായിരിക്കും. ഫീ ജന്നത്തിൻ ആലിയ, ഉന്നതമായ സ്വർഗത്തോപ്പുകളിലായിരിക്കും. പിന്നീട് ആ സ്വർഗത്തിൻ്റെ സുഖാനുഗ്രഹങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ്. എന്നാൽ വ അമ്മാമൻ ഊത്തിയ കിതാബഹു ബിഷിമാലി, ഇടത് കൈയിൽ കർമ്മരേഖ നൽകപ്പെടുന്ന വ്യക്തി, ഫയഖൂലു, ആ വ്യക്തി പറയും, യാ ലൈതനി ലമൂത കിതാബിയ, എനിക്ക് എൻ്റെ കിതാബ് കർമ്മരേഖ നൽകപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. വലം അദ്രി മാ ഹിസാബിയ, എൻ്റെ വിചാരണ എന്താണ് എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നെങ്കിലും, എന്ന് പറഞ്ഞാൽ ആ വിചാരണ എന്താണ് എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ നന്നായേനെ. കാരണം ഭൂമിയിൽ വെച്ച് അങ്ങനെ ഒരു വിചാരണയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല, ഞാനതിനെ ഗൗരവത്തിലെടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ കർമ്മരേഖ നൽകപ്പെടുന്നതും വിചാരണയുമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് പറഞ്ഞിട്ടുള്ളത്. കാരണം വിചാരണയുണ്ടെന്ന ധാരണയോടുകൂടി ജീവിക്കുമ്പോൾ നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ പരമാവധി സൂക്ഷ്മതയോടുകൂടിയാണ് ജീവിക്കുക. അബദ്ധങ്ങൾ വരാതിരിക്കാൻ അവർ പരമാവധി ശ്രദ്ധിക്കും. ഇനി അബദ്ധങ്ങൾ വന്നാൽ തന്നെ അവർ തൗബ ചെയ്തുകൊണ്ടും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടും അതിനെ മറികടക്കാൻ ശ്രമിക്കും. അതേപോലെ തന്നെ ധാരാളം സൽക്കർമ്മങ്ങൾ അവർ ചെയ്യും. എന്നാൽ യൗമുൽ ഹിസാബിനെ അവഗണിച്ചാൽ സൽക്കർമ്മങ്ങളിൽ ധാരാളമായി കുറവ് വരും. ദുഷ്കർമ്മങ്ങൾ ചെയ്യുകയും അത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. തൗബ ചെയ്യാനോ ഇസ്തിഗ്ഫാർ നടത്താനോ അവർ തയ്യാറാവുകയുമില്ല. അപ്പോൾ അവർക്ക് അവരുടെ കർമ്മരേഖ ഇടത് കൈയിലാണ് നൽകപ്പെടുക, അല്ലാത്തവർക്ക് വലത് കൈയിലും. വലത് കൈയിൽ നൽകപ്പെട്ടാൽ വളരെ ലളിതമായ വിചാരണയാണ്. ആ വിചാരണ ഏത് രൂപത്തിലാണ് എന്ന് ഹദീസിൽ കൃത്യമായി വന്നിട്ടുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ ചില നമസ്കാരങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. എന്താണ്? അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ. അള്ളാഹുവെ, വളരെ ലളിതമായ ഒരു വിചാരണയാണ് നീ എന്നെ ചെയ്യേണ്ടത്, അതുകൊണ്ട് എനിക്ക് യസീറായ എളുപ്പമുള്ള നിലക്ക് നീ എന്നെ വിചാരണ ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, യാ നബി അല്ലാഹ് മൽ ഹിസാബുൽ യസീർ, അള്ളാഹുവിൻ്റെ നബിയെ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഈ ലളിതമായ വിചാരണ എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിഷ റളിയല്ലാഹു അൻഹ പറയാറുണ്ട്, അത്തരം വിഷയങ്ങളൊക്കെ ഞാൻ നബിയോട് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, അൻ യൻളുറ ഫീ കിതാബിഹി ഫയതജാവസ അൻഹു, അവൻ്റെ കർമ്മരേഖയിലേക്ക് അള്ളാഹു ഒന്ന് നോക്കും, എന്നിട്ട് അതിലെ നന്മകളെ മാത്രം പരിഗണിക്കും, അതിലെ തിന്മകളെ അള്ളാഹു അവഗണിക്കും, അതിനെക്കുറിച്ച് ചോദിക്കുകയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹു അത് മാപ്പാക്കിയിട്ടുണ്ട്, അള്ളാഹു അത് വിട്ടുകൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആ തിന്മകളെക്കുറിച്ചൊന്നും ചോദിക്കില്ല, നന്മകളെ പരിഗണിക്കുകയും ചെയ്യും. അങ്ങനെ അവർക്ക് ആ ഗ്രന്ഥം അവരുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചു കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്ന രംഗമാണ്. എന്നാൽ ഇന്നഹു മൻ നൂഖിശൽ ഹിസാബ യൗമഇദിൻ യാ ആയിഷതു ഹലക, എന്നാൽ ആയിഷ അന്ന് ആരുടെയെങ്കിലും വിചാരണ കടുത്തതാണെങ്കിൽ, അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അഥവാ നേരത്തെ പറഞ്ഞത് യസീറായ വിചാരണയിൽ എന്താണ്, തിന്മകളെക്കുറിച്ച് ചോദിക്കുന്നില്ല, മറിച്ച് അതിലേക്കൊന്ന് നോക്കുന്നു, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ തിന്മകളൊക്കെ മാപ്പാക്കി കൊടുക്കുന്നു. എന്നാൽ തിന്മകളെക്കുറിച്ച് ചോദിക്കുന്ന ചില ആളുകളുണ്ട്, ഇൻഷാ അള്ളാഹ് അത് നമുക്ക് അടുത്ത ഹദീസിൽ മനസ്സിലാക്കാം. എന്നാൽ ഒരു വ്യക്തിയോട് ചെറുതും വലുതുമായ ആ വ്യക്തി ചെയ്ത മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു ചോദിക്കുകയാണെങ്കിൽ ആ വ്യക്തി നശിച്ചത് തന്നെ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് പുറത്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതിൻ്റെ അടയാളമാണത്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വളരെ ലളിതമായ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കർമ്മരേഖ വലത് കൈയിൽ നൽകപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വിചാരണ ശക്തമായാൽ കർമ്മരേഖയിലെ തിന്മകളെക്കുറിച്ചുകൂടി അള്ളാഹു ചോദിക്കാൻ തുടങ്ങുകയും ചെറുതും വലുതുമായ കാര്യങ്ങളൊക്കെ അള്ളാഹു വിചാരണയ്ക്ക് വിധേയമാക്കുകയും ചെയ്താൽ ആ വ്യക്തി നശിച്ചതാണ്. എന്നാൽ അതൊന്നും ചെയ്യാതെ ജസ്റ്റ് ആ കിതാബിലേക്കൊന്ന് നോക്കി മാപ്പ് നൽകുകയാണെങ്കിൽ അതാണ് ലളിതമായ വിചാരണ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതേപോലെ തന്നെ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, കർമ്മരേഖ വലത് കൈയിൽ നൽകുന്നതിന് മുമ്പ് ചില അടിമകളോട് അള്ളാഹു സംസാരിക്കുന്നുണ്ട്. അതിനെ നജ്വയുടെ ഹദീസ് എന്നാണ് ആ ഹദീസ് അറിയപ്പെടുന്നത് പോലും. അഥവാ ഒരു അടിമയോട് മറ്റുള്ളവരിൽ നിന്നെല്ലാം ആ അടിമയെ അള്ളാഹു മാറ്റി നിർത്തി, ആരും കേൾക്കാതെ. നോക്കൂ നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യം, ഒരടിമയെ അള്ളാഹു മഹ്ശറിൽ, അല്ലെങ്കിൽ എത്ര മനുഷ്യന്മാരുണ്ടവിടെ, എത്ര ജിന്നുകളുണ്ടവിടെ, അവിടെ ഒരാളെ മാത്രം മാറ്റി നിർത്തുന്നു. അതേപോലെ ഓരോ അടിമകളെയും മാറ്റി നിർത്തിയിട്ട് അള്ളാഹു മറ്റാരും കേൾക്കാതെ മറ്റാരും അറിയാതെ ആ അടിമയോട് നേരിട്ട് സംസാരിക്കുകയാണ്. അതുകൊണ്ടാണ് ഹദീസുൻ നജ്വ, നജ്വയുടെ ഹദീസ് എന്ന് ഈ സംഭവം അറിയപ്പെടുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു. സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ഇന്നല്ലാഹ യുദ്നിൽ മുഅ്മിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വിശ്വാസിയുടെ അടുത്തേക്ക് അടുത്തു വരും. ഫയളഉ അലൈഹി കനഫഹു വയസ്തുറുഹു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പ്രത്യേക മറ കൊണ്ട് ആ അടിമയെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കും. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ വഷളാക്കുകയില്ല എന്നർത്ഥം. ആരെയും കേൾപ്പിക്കുകയോ കാണിക്കുകയോ ഇല്ല. എന്നിട്ട് അള്ളാഹു ആ അടിമയോട് ചോദിക്കും, അത്തഅരിഫു ദംബ കദ അത്തഅരിഫു ദൻബ കദ, ഇന്ന ഇന്ന തെറ്റുകളൊക്കെ നീ ചെയ്തത് നീ അറിഞ്ഞിട്ടുണ്ടോ, നീ ഓർക്കുന്നുണ്ടോ? ഫയഖൂലു നഅം ഐ റബ്ബ്. അപ്പോൾ ആ അടിമ പറയും, അതേ അള്ളാഹുവേ, ഈ തെറ്റുകളൊക്കെ ഞാൻ ചെയ്തതാണ്. ഹത്താ ഇദാ ഖററഹു ബിദുനൂബിഹി വറആ ഫീ നഫ്സിഹി അന്നഹു ഹലക്. തൻ്റെ പാപങ്ങളൊക്കെ ആ അടിമ അംഗീകരിക്കുകയും ഞാൻ നശിച്ചത് തന്നെ എന്ന് ആ അടിമ വിചാരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഖാല, അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, സതർതുഹ അലൈക ഫിദ്ദുനിയ, ഈ ദുനിയാവിൽ വെച്ച് ഞാനത് നിനക്ക് മറച്ചു വെച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിച്ച സന്ദർഭത്തിൽ തന്നെ ജനങ്ങൾക്കിടയിൽ അത് വഷളാക്കാതെ അള്ളാഹു മറച്ചു വെച്ചിട്ടുണ്ട്. വ അന അഗ്ഫിറുഹാ ലക്കൽ യൗം, ഇന്ന് നിനക്ക് ഞാനത് പൂർണ്ണമായും മാപ്പാക്കി നൽകുകയാണ്. ഫയുഅ്താ കിതാബ ഹസനാതിഹി, അങ്ങനെ ആ വ്യക്തിയുടെ നന്മയുടെ രേഖകൾ ആ വ്യക്തിക്ക് നൽകപ്പെടും. അത് വലത് കയ്യിലാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ തിന്മകളൊക്കെ ഉണ്ടെങ്കിലും ആ തിന്മകളെക്കുറിച്ച് അള്ളാഹു ചോദിക്കുമെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ആരും അറിയാതെ അത് ദുനിയാവിലും മറച്ചു വെക്കും, പരലോകത്തും മറച്ചു വെക്കും. ഇതാണ് ഹദീസുൻ നജ്വ എന്ന് പറയുന്നത്. എന്നാൽ വ അമ്മൽ കാഫിറു വൽ മുനാഫിഖൂൻ ഫയഖൂലുൽ അഷ്ഹാദ് ഹഉലാഇ അല്ലദീന കദബു അലാ റബ്ബിഹിം അലാ ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ. എന്നാൽ സത്യനിഷേധികളും കപടവിശ്വാസികളുമാണെങ്കിൽ അവരുടെ സാക്ഷികളന്ന് എല്ലാവരും കേൾക്കെ വിളിച്ചു പറയുമെന്നാണ്. ഇവർ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറഞ്ഞവരാകുന്നു, ളാലിമീങ്ങൾക്ക് നാശമെന്ന് അന്ന് പൊതുജനമധ്യേ വിളിച്ചു പറയപ്പെടുന്നതാണ്. എന്നാൽ സത്യവിശ്വാസികളെ അള്ളാഹു അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാകുന്നു. ശേഷമാണ് നന്മയുടെ കിതാബ് അവരുടെ കൈകളിൽ നൽകപ്പെടുന്നത്. അങ്ങനെയുള്ളവരെ പിന്നീട് അള്ളാഹു അധിക വിചാരണയ്ക്ക് വിധേയമാക്കുകയില്ല. അതാണ് ഹിസാബുൻ യസീർ എന്ന് പറയുന്നത്. ജസ്റ്റ് ആ കിതാബിലേക്ക് നോക്കുകയും അവർക്ക് മാപ്പ് നൽകുകയും ചെയ്യും. ഇതാകുന്നു ഹിസാബുൻ യസീർ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നിലക്ക് മാപ്പ് നൽകപ്പെടുന്ന, അള്ളാഹു പ്രത്യേകം പരിഗണിച്ച് ഈ ദുനിയാവിലും അള്ളാഹു പാപങ്ങൾ മറച്ചു വെക്കുന്ന, നാളെ പരലോകത്തും സൃഷ്ടികൾക്കിടയിൽ വഷളാക്കാതെ തെറ്റുകൾ മറച്ചു വെച്ച് മാപ്പ് നൽകുന്ന, എന്നിട്ട് പുറത്തു കൊടുക്കുന്ന ആ വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.